നമസ്കാരം. ഇറാന് അന്ത്യശാസനം നൽകി ട്രംപ്. പ്രതിഷേധം നടത്തുന്ന ഇറാനിയൻ ജനതയ്ക്ക് നേരെ വെടിയുതിർത്താൽ അമേരിക്ക കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ട്രംപ് ആദ്യം തൻ്റെ ട്രൂത്ത് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: സമാധാനപരമായ പ്രതിഷേധക്കാരെ വളരെ അക്രമാസക്തമായി കൊലപ്പെടുത്തിയാൽ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തും. ഇറാനെതിരെ പ്രതിഷേധം കനക്കുമ്പോൾ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്ക ഇതിൽ അടങ്ങിയിരിക്കുമെന്ന് കരുതരുത് എന്ന് ട്രംപ് പറഞ്ഞു. നിലവിൽ ഇസ്രായേലും അമേരിക്കയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. മതഭരണകൂടം രാജ്യം വിട്ട് പുറത്തു പോകണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഷാ ഭരണകൂടം തിരിച്ചു കൊണ്ടുവരണമെന്നും പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. ദീർഘനാൾ ഇറാനിൽ വിലക്കപ്പെട്ട ഒന്നായിരുന്നു പഴയ ഷാ രാജവംശത്തെ അനുകൂലിക്കുന്ന മുദ്രാവാക്യങ്ങൾ. എന്നാൽ ഇപ്പോൾ ആയത്തുല്ല ഖൊമേനിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിലെ ഭരണ സംവിധാനത്തിനെതിരെ പ്രക്ഷോഭം നടത്തുന്ന പ്രക്ഷോഭകാരികളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി മാറിയിരിക്കുകയാണിത്. ജാവേദ് ഷാ അഥവാ ഷാ ഭരണകൂടം നീണാൾ വാഴട്ടെ എന്ന വിളി ഇപ്പോൾ ഹമീനി വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഒരു ആവേശമായി തന്നെ മാറിയിരിക്കുന്നു. 1979 ഷാ ഭരണകൂടം പുറത്താക്കപ്പെട്ടത്. ഇപ്പോൾ പ്രതിഷേധക്കാർ പിന്തുണയ്ക്കുന്നതും ഇതേ രാജവംശത്തെയാണ്. ഒരു അമേരിക്കൻ ഡോളറിന് ഏകദേശം 1.42 മില്യൺ റിയാൽ എന്ന തരത്തിലാണ് ഇപ്പോൾ Iran Rial ഇൻ്റെ, ഇറാനിയൻ നാണയത്തിൻ്റെ ഒരു തോത് മാറിയിരിക്കുന്നത്. അതായത് 42% വലിയ പണപ്പെരുപ്പമാണ് ഇറാനിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ജർമ്മനിയിലുണ്ടായ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിലുണ്ടായ പണപ്പെരുപ്പത്തിന് തത്തുല്യമായ രീതിയിൽ, ഏകദേശം തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ഇറാനിലെ പണപ്പെരുപ്പം എന്ന് പറയേണ്ടി വരും. നോട്ടുകെട്ടുകൾക്ക് കടലാസ് തുണ്ടിൻ്റെ വില പോലുമില്ലാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഇറാനിലുണ്ട്. ടെഹ്റാനിലെ വ്യാപാരികൾക്കിടയിലായിരുന്നു പ്രതിഷേധം ആദ്യം ആരംഭിച്ചത്. ഇപ്പോൾ 30-ലധികം നഗരങ്ങളിലേക്കാണ് അത് പടർന്നു പിടിച്ചിരിക്കുന്നത്. മുല്ലമാർ രാജ്യം വിടുക, ഏകാധിപത്യം തുലയട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അതിനിടെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറിയായ മുൻ parliament speaker Ali Larijani social media പ്ലാറ്റ്ഫോമിൽ ഇസ്രായേലിനും US-നും എതിരെ ചില വാക്കുകൾ കുറിച്ചിരിക്കുകയാണ്. പക്ഷേ രാജ്യത്ത് നടന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ ഇറാനിൽ ഉയർന്നു കേൾക്കുന്ന ആരോപണത്തെ സംബന്ധിച്ച് യാതൊന്നും സംസാരിക്കുവാൻ ലാരിജാനി തയ്യാറായില്ല. ആഭ്യന്തര പ്രശ്നത്തിൽ അമേരിക്ക ഇടപെടുന്നത് മുഴുവൻ മേഖലയിലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് ലാരിജാനി എക്സിൽ കുറിച്ചു. ഇറാനെതിരെ അമേരിക്ക പ്രക്ഷോഭവുമായി വന്നാൽ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2022 22-കാരിയായ മഹസ അമീനി പോലീസ് കസ്റ്റഡിയിൽ വച്ച കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഉണ്ടായ രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് ശേഷം ഇറാനിൽ ഇറാനിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിഷേധം 6-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിക്കാത്തതിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത അമീനിയെ അനധികൃതമായിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു ഇറാനിയൻ പോലീസ്. പ്രസിഡന്റ് മസൂദ് പെഷ്കിയാന്റെ കീഴിലുള്ള സിവിലിയൻ ഗവൺമെന്റ് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇറാനിന്റെ റിയാൽ മൂല്യം അതിവേഗം ഇടിഞ്ഞു. ഇപ്പോൾ ഒരു ഡോളറിന് തത്തുല്യമായിട്ട് ഏകദേശം 1.42 Iran Rial എന്ന നിലയിലേക്കാണ് ഈ കാര്യങ്ങൾ കൂപ്പുകുത്തിയിരിക്കുന്നത്. തനിക്കിതിൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പെഷഷ്കിയാൻ പറഞ്ഞിരിക്കുന്നതും പ്രതിഷേധത്തിന് വലിയ കാരണമായി മാറി. സാമ്പത്തിക വിഷയങ്ങളിൽ വേരൂന്നി ആരംഭിച്ച പ്രതിഷേധം ഇപ്പോൾ ആയത്തുള്ള ഖൊമേനി ഒഴിയണമെന്നും ഷാ ഭരണകൂടം തിരിച്ചു വരണമെന്നും ഉള്ള ആവശ്യങ്ങളിലേക്ക് പ്രതിഷേധം മാറിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ആയത്തുള്ള ഖൊമേനി ഇറാനിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് അടുത്ത ദിവസത്തെ പണപ്പെരുപ്പം എത്രയാണ് നിജപ്പെടുത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇറാനിലുള്ളത്. കച്ചവടക്കാരും ഇതേ ബുദ്ധിമുട്ടിലായതുകൊണ്ട് ഇറാനിലെ ഈ അനിശ്ചിതത്വം വളരെ വലിയ രീതിയിലാണ് നീങ്ങുന്നത്. മിഡിൽ ഈസ്റ്റ് ഭീകരവാദ വിഘടനവാദി ഗ്രൂപ്പുകളെ ഇറാനിയൻ ഭരണകൂടം പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് അമേരിക്കയും സഖ്യകക്ഷികളും ഇറാനെതിരെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് മുതലായിരുന്നു ഇറാനിലെ സാമ്പത്തിക തകർച്ചയ്ക്ക് തുടക്കമായത്. ഇതിനു പുറമെ ആണവ സമ്പുഷ്ടീകരണത്തിന്റെ പേരിലും വലിയ ഉപരോധങ്ങൾ ഇറാനിൽ നേരിടുന്നുണ്ട്. ഇറാന്റെ സാമ്പത്തിക സ്രോതസ്സായ ക്രൂഡ് ഓയിലിന്റെ വിൽപ്പനയിലും ഉപരോധം സാരമായ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇത് പതിന്മടങ്ങ് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇറാൻ ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഇറാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഇസ്രായേലിലുണ്ടായ സംഘർഷവും കാര്യങ്ങൾ വഷളാക്കുവാൻ കാരണമായി. രാജ്യത്തെ പണപ്പെരുപ്പം പരിധി വിട്ട് ഉയർന്നുപോയി ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. 47 വർഷത്തിനിടെ അന്താരാഷ്ട്ര തലത്തിൽ ഇറാൻ ഒറ്റപ്പെട്ടതും സാമ്പത്തിക നില തകർന്നതും ജനങ്ങളിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ അമേരിക്കയിൽ കഴിയുന്ന Pahlavi രാജവംശത്തിലെ കിരീടാവകാശിയായ റാസ പെഹ്ലവിയെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നത്. പ്രക്ഷോഭകർക്ക് അദ്ദേഹത്തിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇറാനിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതുവരെ ഈ പ്രക്ഷോഭം നിലനിൽക്കണം എന്നതാണ് റാസ Pahlavi പറയുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് പകരം ലിബറൽ ജനാധിപത്യ ഭരണകൂടം ഇറാനിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.